നമസ്കാരം. യു എ ഇ സന്ദർശിക്കുന്ന ഇന്ത്യൻ വിനോദസഞ്ചാരികൾക്കായുള്ള ഒരു ഇൻഫോർമേഷനാണ് പറയാൻ പോകുന്നത്. യു എ ഇയിൽ ഉടനീളമുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഷോപ്പിംഗ് നടത്താനും ഭക്ഷണം കഴിക്കാനും മറ്റുമായി നിലവിലെ യു പി ഐ, അതായത് യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് ആപ്പ് വഴി പണം അടയ്ക്കാൻ സാധിക്കുന്നു. ഇന്ത്യൻ വിനോദസഞ്ചാരികൾക്ക് അവരുടെ ഇന്ത്യൻ ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ പേ അല്ലെങ്കിൽ ഗൂഗിൾ പേ പോലുള്ള ഇഷ്ടപ്പെട്ട യു പി ഐ ആപ്പ് ഉപയോഗിച്ച പേയ്മെന്റുകൾ നടത്താവുന്നതാണ്. എല്ലാ ഇടപാടുകളും ഇന്ത്യൻ രൂപയിൽ തരംതിരിക്കപ്പെടുന്നതാണ്. പേയ്മെന്റ് സമയത്ത് മെഷീനിൽ നിലവിലുള്ള കറൻസി വിനിമയ നിരക്ക് വ്യക്തമായി തന്നെയായിരിക്കും പ്രദർശിപ്പിക്കുക. ഇതനുസരിച്ച് നിങ്ങൾക്ക് പേയ്മെന്റ് തരംതിരിച്ച് നടത്താവുന്നതാണ്. ഇന്ത്യയിൽ നിന്നെത്തുന്ന ടൂറിസ്റ്റുകൾക്ക് വലിയ വെല്ലുവിളിയായിരുന്നു പണം രൂപയിൽ നിന്ന് മാറ്റണം എന്നത്. എന്നാൽ ഈ ഒരു സംവിധാനത്തിലൂടെ ഉടനടി തന്നെ സേവനങ്ങൾ പുലിവാലില്ലാതെ തന്നെ പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ ചില നിബന്ധനകൾ ഇതിലുണ്ട്. അത് പാലിച്ചാലേ ഈ ഒരു സേവനം പൂർത്തീകരിക്കാൻ കഴിയുകയുള്ളൂ. യു പി ഐ ഇടപാടുകൾ മഷ്രിഖ് ബാങ്കിന്റെ നിയോപേ ടെർമിനലുകളിൽ മാത്രമേ നടത്താനാകൂ എന്നതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പല റീറ്റെയിൽ അതുപോലെ തന്നെ ഡൈനിങ് ഔട്ട്ലെറ്റുകളിലും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും ഇത് ലഭ്യമായത് കൊണ്ട് തന്നെ വലിയ ആശങ്ക വേണ്ട. മഷ്രിഖ് ബാങ്കിന്റെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ള ഒരു ഉപസ്ഥാപനമായ നിയോപേ ആണ് യു എ ഇയിൽ യു പി ഐ പേയ്മെന്റുകൾ വാഗ്ദാനം ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ മഷ്രിഖ് ബാങ്കും N P C I international payment ലിമിറ്റഡും തമ്മിലുണ്ടാക്കിയ സഹകരണമാണ് ഇതിനിപ്പോൾ വഴിതെളിച്ചിരിക്കുന്നത്. യു എ ഇയിലെ എൻ ആർ ഐകൾക്കും പ്രാദേശിക മൊബൈൽ നമ്പർ ഉപയോഗിച്ച യു പി ഐ പേയ്മെന്റുകൾ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. യു പി ഐ ഇന്റർനാഷണലിനെ പിന്തുണയ്ക്കുന്ന ബാങ്ക് അക്കൗണ്ടുകൾക്കായി മാത്രമേ നിങ്ങൾക്ക് അന്താരാഷ്ട്ര ഇടപാടുകൾ സ- സജീവമാക്കാൻ കഴിയുകയുള്ളൂ. ഒരു ബാങ്ക് അക്കൗണ്ടിനായുള്ള അന്താരാഷ്ട്ര ഇടപാടുകൾക്കുള്ള ആക്ടിവേഷൻ ഏഴ് ദിവസത്തിന് ശേഷം കാലഹരണപ്പെടുന്നതാണ്. അതിനുശേഷം അത് വീണ്ടും ആക്ടിവേറ്റ് ചെയ്യാവുന്നതാണ്. എന്തായാലും ഈ ഒരു സൗകര്യം ഒരുപാട് ഇന്ത്യക്കാർക്ക്, പ്രത്യേകിച്ച് ആ, ആ, ചുരുക്കം ദിവസങ്ങളിൽ ദുബായിൽ വിനോദസഞ്ചാരത്തിനെത്തുന്ന ആളുകൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നതാണ് ഈ ഒരു സംവിധാനം.